ഹായ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു, നമുക്കൊരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് താഴെ വരുന്ന റേഞ്ചിൽ ഈ സെമി Kanchipuram sarees ഒക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആണോ എന്ന്. ഓഫ് കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പുതിയ കളക്ഷൻസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് വേറെ സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് ഫോട്ടോസ് എടുത്തിട്ട് ഇതിവിടെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൈലബിൾ ആണ്. ഇതിലിപ്പോ ഏത് കളർ പിക്ക് ചെയ്യാം എന്നുള്ളത് മാത്രമേ എനിക്കൊരു ഡൗട്ട് ഉള്ളൂ. ഓക്കെ, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ഗ്രീൻ കാണിച്ചു തന്നായിരുന്നു എൻ്റെ ഒരു സബ്സ്ക്രൈബർ. അപ്പൊ ഞാൻ അത് കാണിക്കാം. ഇതേ കണ്ടോ, ഇത് നമ്മൾ സെയിം തന്നെയാണ്. ഒരുവിധം നമുക്ക് സാരീസ് ഒക്കെ നല്ല സെയിം ആയിരിക്കും. ക്വാളിറ്റി വൈസും നമുക്ക് ഇത് കണ്ടോ, ഇത് ലൈറ്റ് ആണ് കണ്ടോ. ചെറിയ ബോർഡർ ആണ് ഇവിടെ വരുന്നതെങ്കിൽ ഇവിടെ വരുമ്പോ അത് വലിയ സെറീസ്, വലിയ സെറി ബോർഡർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഫുൾ വർക്ക് ഉണ്ട്. നമുക്കിതൊരു കല്യാണത്തിന് ഉടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇത് കാഞ്ചീപുരം അല്ലാന്ന് തിരിച്ചറിയാനുള്ള അങ്ങനെ പറ്റില്ല നമുക്ക്. കാരണം അതേപോലെയാണ് അതിന്റെ വർക്ക് വരുന്നത്. എക്സാക്ട് ഒരു Kanjivaram sarees തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ കളേഴ്സ് ആണ് നമ്മൾ ഇപ്രാവശ്യം അത്ഭുതപ്പെടുത്തിയത്. ഒത്തിരി ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോ ഒരു നല്ലൊരു റോയൽ ബ്ലൂവിനോട് ചേർന്ന് നിൽക്കുന്ന പോലത്തെ കളറാണ്. ഇതാവുമ്പോ നമുക്കപ്പോ ഒരു ലൈലാക്ക് ഷെയ്ഡിലേക്ക് വന്നു. ഇതേ കണ്ടോ, പീച്ച്, നല്ല റെഡ്, എന്താ പറയാ, റെഡും പിങ്കും ചേർന്ന രീതിയിൽ. പണ്ട് നമുക്ക് പട്ടുപാവാടയ്ക്കൊക്കെ ഇങ്ങനത്തെ കളേഴ്സ് വരും. അപ്പൊ അതേപോലെ തന്നെ കളേഴ്സ് ഇതൊക്കെ കാഞ്ചീപുരം സാരീസിലൊക്കെ വരുന്ന ടൈപ്പ് തന്നെ കളേഴ്സ് കുറേ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വയലറ്റ് കണ്ടോ. ആൻഡ് നെക്സ്റ്റ് ഇതിന്റെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ബ്ലൗസസ് ഒക്കെ എങ്ങനെയാ വരണേന്നും കൂടെ ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ സാരിയിൽ തന്നെ ബ്ലൗസ് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു പാട്ട് വരുന്നത് കണ്ടോ. ആൻഡ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് നമുക്ക് ഇതേപോലെ ബ്രൊക്കേഡ് ആയിട്ടാ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ബ്രൊക്കേഡ് ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. പല്ലു പാട്ടില് നമുക്ക് ഇങ്ങനെ വരും. കണ്ടില്ലേ, നമുക്കിവിടെ നമുക്ക് കെട്ടിടാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് കിടക്കും. ഇങ്ങനെയാണ് ബ്രൊക്കേഡ് ടൈപ്പ് പല്ലു പാട്ട് വരുന്നത്. പെട്ടെന്ന് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ വരും. കണ്ടില്ലേ, ഇതിന് ശരിക്കും പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാലും ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ വർക്ക് ചെയ്ത ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇപ്പൊ കാണിച്ച ഡിസൈനിന്റെ വേറൊരു ഡിസൈൻ, മെറ്റീരിയൽ ഒക്കെ ഫാബ്രിക് ഒക്കെ നമുക്ക് സെയിം തന്നെയാണ്. ലൈറ്റ് ആണ് കണ്ടോ, സോഫ്റ്റ് ആണ്. ഇതേപോലെ തന്നെ നേരത്തെ വന്ന ഡിസൈനിൽ വരുമ്പോ ഇങ്ങനെയാണല്ലോ ബോർഡർ വരുന്നത്. പ്ലെയിൻ ആയിട്ട് ഒറ്റ ചെറുതും വലുതുമായിട്ടുള്ള ബോർഡർ, അതിൽ രണ്ട് സൈഡിലും വേറെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പക്ഷെ ഇതിൽ കുറച്ചും കൂടി വീതിയുള്ള ബോർഡർ ആയിരിക്കും. കണ്ടോ, കുറച്ച് ക്ലോസ് വെക്കണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഡിസൈൻ ഒക്കെ കുറച്ചും കൂടി അടുത്ത് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ദേ കണ്ടോ, ഇത് നല്ല ഫുൾ ഹെവി ഫ്ലോറലായിട്ട് വളരെ ക്രൗഡ് ആയിട്ടുള്ള ഫ്ലോറലായിട്ടാണ് കണ്ടേക്കുന്നത്. നെക്സ്റ്റ് ദേ കണ്ടോ, ഇതൊരു റെഡ് ആണ്. നമുക്ക് കല്യാണം ഹിന്ദു വെഡിങ്ങിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന രീതിയിലും അത് ക്രിസ്ത്യൻ നമ്മളിപ്പോ മന്ത്രക്കോടിയൊക്കെ കൊടുക്കില്ലേ അങ്ങനത്തെയൊക്കെ സാരി ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ കളേഴ്സ് ഈ പറഞ്ഞ പോലെ തന്നെ വയലറ്റ് ഉണ്ട്, നമുക്കൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. Then ഇതൊരു പീകോക്ക് ബ്ലൂലാ വന്നേക്കുന്നത് കണ്ടോ, ഇങ്ങനെ വരും കണ്ടില്ലേ. ഇനി ഇത് ഇങ്ങനെ ഒരു ബ്ലൂ ആ ഒരു റേഞ്ചിൽ ഈ കളേഴ്സ് വന്നതെങ്കിൽ ഇത് കണ്ടോ, ഇത് കണ്ടോ red and pink, Rani pink ആണ്, പക്ഷെ ഭയങ്കര ബ്രൈറ്റ് പിങ്ക് അല്ല, കണ്ടില്ലേ, ഇങ്ങനെ വരും. എനിക്കിതിന്റെ ബോർഡർ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ചെറിയ ബോർഡർ ഉണ്ട്, അതാ വലിയ ബോർഡർ. ബ്ലൗസ് ബ്രൊക്കേറ്റ് ബ്ലൗസ് തന്നെയാണ്, പക്ഷെ സോഫ്റ്റ് ആണ്. മുന്താണിയിൽ വർക്ക് ഉണ്ട്. ആൻഡ് ഇത് വന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇത് യെല്ലോ ആണ്. ഞാൻ കളർ ആ വ്യത്യാസം മനസ്സിലാവാനാണ് കേട്ടോ രണ്ട് കളറും കൂടി ഒരുമിച്ച് വെച്ചേക്കുന്നത്. ഇത് നമുക്കൊരു യെല്ലോ മഞ്ഞ, നമ്മുടെ മാമ്പഴ മഞ്ഞയൊക്കെ ഷെയ്ഡാണ്. പക്ഷെ ഇത് വന്നിട്ട് പച്ച കളർന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, അപ്പൊ ഇനി ഒത്തിരി ഇതിപ്പോ ഞാൻ ഫുൾ അതിൽ വർക്ക് ആയിട്ടുള്ളതാ കാണിച്ചത്. ഇത് പക്ഷെ പ്ലെയിൻ ബൂട്ടാസ്, പ്ലെയിനില് ബൂട്ടാസ് വന്നിട്ട് വലിയ ബോർഡറിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് രണ്ട് സൈഡിലും നമുക്കിങ്ങനെ ബോർഡർ, രണ്ട് സൈഡിലും വലിയ ബോർഡർ തന്നെയാ കണ്ടോ. ഓക്കെ, ഇങ്ങനെ വരും. ആൻഡ് ഈ കളറ് ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ടുണ്ട്. അതൊരു ഫ്ലവർ ആണ് കണ്ടോ. ഇതിന്റെ കളേഴ്സ് പറയുകയാണെങ്കിൽ ഇതാ ഇതൊരു ഇത് മാമ്പഴ മഞ്ഞ ഷെയ്ഡാണ്. നമ്മൾ നേരത്തെയും കണ്ടില്ലേ ഒരു പച്ച കളർന്ന മഞ്ഞ, അതിലും ഇത് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. കാരണം ഇതിലൊരു ബ്ലൂയിഷ് പീകോക്ക് ആ ഒരു ഷെയ്ഡിലുള്ള ത്രെഡാണ് വന്നേക്കുന്നത്. അപ്പൊ ആ ഒരു കളർ കോമ്പിനേഷൻ അങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇത് പക്ക മാമ്പഴ മഞ്ഞയും പച്ചയും നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ആ ഒരു ട്രഡീഷണൽ മാലയും വളയും കമ്മലും ജിമിക്കിയൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ആൻഡ് ഇതൊരു ഒനിയൻ ഷെയ്ഡ് കണ്ടോ. പിന്നെ ദേ നമ്മുടെ peacock shade, peacock plus blue. അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ കണ്ടോ.
ഉം. അപ്പൊ ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഇത് കണ്ടോ, ദാ, ഇങ്ങനെയാ വരുന്നത്, കണ്ടില്ലേ? ആൻഡ് ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതേപോലെ തന്നെ വരും, കണ്ടോ? ബ്ലൗസ് വന്നിട്ട് ബ്രൊക്കേഡ് നേരത്തെ വന്ന പോലെ തന്നെ എല്ലാ സാരിയിലും ബ്രൊക്കേഡ് തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ.